വിദേശത്ത് പോകുന്നവർക്ക് വലിയൊരു മുന്നറിയിപ്പ് കൂടിയാണ് ബീഫ് എന്ന വ്യാജേന സുഹൃത്തിന്റെ കയ്യിൽ കഞ്ചാവ് കൊടുത്തയച്ച സംഭവം. സ്വന്തം കൂടപ്പിറപ്പുകളുടെ സാധനങ്ങൾ പോലും വിദേശത്തേക്ക് പോകുമ്പോൾ തന്നയച്ചാൽ എന്താണ് അതിനുള്ളിലെന്ന് കൃത്യമായി നോക്കി മാത്രം ഉറപ്പുവരുത്തി മാത്രം സാധനങ്ങൾ കൊണ്ടുപോകണമെന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പോൾ ബീഫ് എന്ന വ്യാജേന പ്രവാസിയുടെ ലഗേജിൽ കഞ്ചാവ് അയക്കാൻ ശ്രമം നടന്നത് മലപ്പുറത്താണ്. മലപ്പുറം കൊണ്ടോട്ടി ഓമനൂർ സ്വദേശി ഫൈസലിനെ കബളിപ്പിക്കാൻ ശ്രമിച്ച 2 പേർ വാഴക്കാട് പോലീസിന്റെ പിടിയിലായി. അവധി കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ ഒരുങ്ങവേ കുവൈറ്റിലെ സുഹൃത്ത് ഹർഷദ് ബീഫ് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് പറയുന്നത്. ബീഫ് എന്ന വ്യാജേന കഞ്ചാവ് പൊതികൾ എത്തിച്ചു നൽകി. സംശയം തോന്നി പൊതികൾ തുറന്നു നോക്കിയപ്പോഴാണ് കഞ്ചാവാണെന്ന് കണ്ടെത്തിയത്. ഇതോടെയാണ് ഫൈസൽ പോലീസിനെ വിവരമറിയിച്ചത്. നമുക്ക് ഫൈസൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഇത് ഞാൻ എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അർഷദ് നിൽക്കുന്ന നാട്ടിലുള്ള ഓനിവിടെ കുവൈത്തിലുണ്ട്. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അവനെ പറഞ്ഞ് ഞാൻ നാട്ടിൽ നിന്ന് പോരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് കുറച്ച് ബീഫും അവരെന്തോ ഊരവേദന ഉണ്ട്, അപ്പോൾ അതിനെന്തോ ഒരു ബെൽറ്റും ഉണ്ട്, ഇതൊന്ന് കൊണ്ടുവരുമോ ചോദിച്ചു. അപ്പം ഞാൻ ആയിക്കോട്ടെ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ, ഇതിൽ ആയിക്കോട്ടെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് വിളിച്ച് വൈകുന്നേരം എപ്പോഴാണ് പോണത്, എപ്പോഴാണ് പെട്ടി എപ്പോഴാണ് കെട്ടുക, സാധനം എപ്പോഴാണ് എത്തിക്കേണ്ടതെന്ന് ചോദിച്ച്. ഞാൻ രാത്രി ഒരു 10 മണി 10:30 ആകുമ്പോൾ ഞാൻ പെട്ടി കെട്ടും, നിങ്ങൾ അപ്പം എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ വീട്ടിൽ നിന്ന് മറ്റേ അവൻ്റെ ഫ്രണ്ട്സ്, അവൻ്റെ വേറെ ടീംസ് നാട്ടിൽ തന്നെ ഞങ്ങൾ ഓമനൂർ പള്ളിപ്രായമുള്ള ഷമീം പറഞ്ഞ ചെക്കനും അവൻ്റെ ടീമും ആണ് ഈ സാധനം വാങ്ങിയത്. അവൻ്റെ വീട്ടിൽ നിന്ന് സാധനം വാങ്ങി കൊണ്ടുപോയി. പിന്നെയാണ് അവർ പാക്ക് ചെയ്തിട്ട് എന്നെ ഏൽപ്പിക്കുന്നത്. ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ ഒരാൾ സാധനം കൊണ്ടുവന്നാലും ഞാൻ വിളിച്ചു നോക്കിയില്ലേ, നമ്മളെ ആൾക്കാരല്ലേ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ എന്നുള്ളതിൽ ഇതെന്താണെന്നറിയില്ല, എനിക്കെന്തോ തോന്നി പൊളിച്ച് നോക്കാന്നുള്ള എന്തോ തോന്നി ഞാൻ പൊളിച്ച് നോക്കിയത്. നോക്കിയപ്പോഴാണ് അവരൊരു നമ്മളെ ഈ ക്ലോക്കിൻ്റെ ഒക്കെ പെട്ടി പോലത്തെ ഒരു പെട്ടിയിൽ ഫുള്ള് സെറ്റ് ചെയ്ത് തന്നെ നല്ല പ്ലാസ്റ്ററൊക്കെ ചുറ്റി സെറ്റാക്കിയിട്ടാണ് കൊണ്ടുവന്നിന്. അങ്ങനെ പൊളിച്ച് നോക്കിയപ്പോൾ അതിൽ കുറച്ച് ബീഫ്, പിന്നെ ഈ ഊരക്കിടുന്ന ഒരു ബെൽറ്റ്, ഒരു കുപ്പിയിൽ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ കുപ്പി വെച്ചത്.
എന്തായാലും പള്ളിപ്പുറായ സ്വദേശി മുഹമ്മദ് ഷമീം, സഹായി ഫിനു ഫാസിൽ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഫൈസലിന്റെ വീഡിയോ തികച്ചും അത് എന്താണ് വിദേശത്തേക്ക് കഞ്ചാവ് പോലുള്ള ലഹരി പിടിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ ഒരു വീഡിയോയിൽ നിന്ന് അദ്ദേഹം വളരെ വ്യക്തമായി കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് തന്നെ പോലീസിനെ അറിയിച്ചത് കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്നുള്ളതാണ് പറയേണ്ടത്. ഓരോ തവണയും വിദേശത്തേക്ക് പോകുന്നവർ വലിയ കുടുംബത്തെയൊക്കെ വലിയ പ്രതീക്ഷയിലാണ് പോകുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളായ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അയൽവാസികളോ അല്ലെങ്കിൽ അപരിചിതരോ ആരെങ്കിലും തരുന്ന സാധനങ്ങൾ ഇത്തരത്തിൽ ഉള്ള സാധനങ്ങളാണെങ്കിൽ ലഭിക്കുന്നത് വലിയ ഭീമമായ വലിയ പിഴയായിരിക്കും. അതായത് നാട്ടിലുള്ളത് പോലെയുള്ള ശിക്ഷാരീതികളല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലുള്ളത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലൊക്കെ പിടിക്കപ്പെട്ടാൽ ഇനിയിപ്പോൾ എന്ത് കാരണം, അത് എൻ്റേതല്ല എന്നോ അല്ലെങ്കിൽ സുഹൃത്തിൻ്റെതാണെന്നൊക്കെയുള്ള എന്ത് കാരണം പറഞ്ഞാലും നമ്മൾ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഒരു പോലീസ് നൽകുന്ന ഒരു മുന്നറിയിപ്പ് വീഡിയോ കൂടി പ്രചരിക്കുന്നുണ്ട്, അതും കൂടെ കാണാം.
എൻ്റെ സ്റ്റേഷൻ ലിമിറ്റിൽ ഗൾഫിൽ പോകാനായി ഒരാൾ നിൽക്കുകയും പുള്ളിയുടെ ഒരു സുഹൃത്ത് ഗൾഫിലുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് അവരുടെ ബന്ധുക്കളൊരു പൊതി നൽകുകയും ചെയ്തു. ഈ സുഹൃത്തിനൊരു സംശയം തോന്നി. ഈ പൊതി അഴിച്ചു നോക്കുമ്പോൾ അതിനകത്തൊരു ചെറിയ കുപ്പിയിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു. ആ പുള്ളി അത് ഉടൻ തന്നെ നമ്മുടെ സ്റ്റേഷനിൽ അറിയിക്കുകയും ഇവിടെ സ്റ്റേഷനിൽ അത് കൊണ്ടുവരികയും ചെയ്തു. ഇതിൻ്റെ പേരിൽ നമ്മൾ ഒരു കേസ് എടുത്തിട്ടുള്ളതാണ്. കേസെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഈ നാട്ടിൽ കൂടുതലും ആൾക്കാർ വിദേശത്താണ്. ഇതേപോലെ സുഹൃത്തുക്കൾ പലരും അവർക്ക് സുഹൃത്തുക്കൾക്ക് കൊടുക്കാനായി പൊതിയും മറ്റ് സാധനങ്ങളും കൊണ്ടുവരാറുണ്ട്. എൻ്റെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, ആ സമയത്ത് തന്നെ അവർ പോയതിന് ശേഷമല്ല പൊതി അഴിച്ചു നോക്കേണ്ടത്, അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ പൊതി അഴിച്ചു നോക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം ഇതൊന്നും അറിയാത്ത നിരപരാധികളായിരിക്കും ഇതിനകത്ത് ക്രൂശിക്കപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തെക്കാട്ടിലും കൂടുതൽ ശിക്ഷ വിദേശ രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ നിരപരാധിയായ ആൾക്കാർ ക്രൂശിക്കപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്തായാലും എത്ര അടുപ്പമുള്ള വ്യക്തികളായിരുന്നാലും എന്ത് സാധനങ്ങൾ നൽകിയാലും അത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. അഥവാ കൊണ്ടുപോകാൻ നിർബന്ധിതമായാൽ തീർച്ചയായും അത് എന്താണ് എന്ന് നോക്കി ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്യുക. ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത കാലമാണെന്ന് വീണ്ടും ഈ സംഭവങ്ങൾ തെളിയിക്കുന്നു.